അതെ, പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള ഒരു പ്രദേശത്തെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു തരത്തിലും ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടതല്ല. പക്ഷെ യഥാർത്ഥത്തിലുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. ഈ പ്രസിഡന്റ് ഇന്ത്യക്കെതിരായി ക്യാമ്പയിൻ ചെയ്താണ് വിജയിച്ചത്. നേരത്തെ പ്രസിഡന്റ് മിസ്റ്റർ സാലി ഇന്ത്യയോട് വളരെ സ്നേഹമായിട്ടും ചൈനയോടും അവർക്ക് നല്ല ബന്ധമുണ്ടായിരുന്നെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ ഒരു സുഹൃത്തായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരായ ഒരു ക്യാമ്പയിൻ നടത്തി ഇലക്ഷൻ വിജയിച്ചു. അപ്പോൾ ആ സമയത്ത് ഇന്ത്യയിൽ നിന്നുള്ള 70-75 സോൾജേഴ്സ് അവിടെ ഉണ്ട്, തിരിച്ചയക്കുമെന്നും അവിടെയുള്ള ഹെലികോപ്റ്റർ തിരിച്ചയക്കുമെന്നും ഒക്കെ തിരിച്ചു കൊടുക്കുമെന്നും ഒക്കെ ഒരു ക്യാമ്പയിനിലുണ്ടായിരുന്നു. പക്ഷെ അത് ഒരിക്കലും അവർ ഇന്ത്യയോട് ഏറ്റെടുത്ത് പറഞ്ഞിരുന്നില്ല വിജയിക്കുന്നതിന് മുമ്പ്. വിജയിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതിനെപ്പറ്റി ഉള്ള സംഭാഷണം ഉണ്ടായതും നമ്മുടെ പ്രധാനമന്ത്രിയോട് തന്നെ പ്രസിഡന്റ് റിക്വസ്റ്റ് ചെയ്തു 75 പേരെ തിരിച്ചു വിളിക്കണം എന്ന്. പ്രധാനമന്ത്രി അതിനോട് റെസ്പോണ്ട് ചെയ്ത് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഇത് ഒരു വലിയ ഒരു ക്രൈസിസ് ആയിട്ട് നമ്മൾ അന്നും കാണുന്നില്ല, ഇന്നും കാണുന്നില്ല, കാണേണ്ടതില്ല. കാരണം നമ്മുടെ അയൽ രാജ്യങ്ങളെല്ലാം തന്നെ ചൈനയെ ഉയർത്തി കാണിച്ചുകൊണ്ട് നമ്മളിൽ നിന്ന് കൂടുതൽ സാങ്ഷൻസ് ലഭിക്കാൻ, നമ്മുടെ കൺസെഷൻസ് ലഭിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ചാണക്യ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അയൽക്കാരെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം അവർ ചെറിയ രാജ്യങ്ങളാവുമ്പോൾ അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അവർ നമ്മളെ ഉപയോഗിക്കും. അതൊക്കെ നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട്. എത്രയോ പൊളിറ്റിക്കൽ ഡിഫറൻസ് ഇന്ത്യയിൽ ഉണ്ടായാലും മിസ്റ്റർ ഗുജ്റാലിന്റെ കാലത്തുള്ള ഗുജ്റാൽ ഡോക്ട്രിൻ പോലും വിജയിച്ചില്ല. നമ്മൾ യൂണിലാറ്ററൽ കൺസെഷൻസ് കൊടുത്താൽ പോലും ഇവർ റെസ്പോണ്ട് ചെയ്യില്ല എന്നുള്ളത് നമ്മൾ പലതവണ കണ്ടതാണ്. IPKFനെ വിഡ്രോ ചെയ്തത് എല്ലാം നമുക്കറിയാവുന്ന കഥകളാണ്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം തന്നെ അത് ഉപയോഗിക്കുന്നുണ്ട്. നേപ്പാളും ഭൂട്ടാനുമായാലും നമ്മളോട് വളരെ അടുത്ത ബന്ധമുള്ള രാജ്യങ്ങളെല്ലാം സമയം വരുമ്പോൾ ചൈനയെ ഉയർത്തി കാണിച്ചിട്ട് എങ്കിൽ ഇതിനൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് തരുവാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാമെന്നുള്ള ഒരു ടെക്നിക്ക് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് ചെയ്യുന്നത്. അദ്ദേഹം ആദ്യം ഇന്ത്യയിൽ വരേണ്ടതായിരുന്നു, അതിന് പകരം ടർക്കിയിലേക്ക് പോയി, ഇപ്പൊ ചൈനയിലേക്ക് പോയിരിക്കുന്നു. അതൊക്കെ ഓരോ ജെസ്റ്റേഴ്സാണ്, ഇന്ത്യയിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. പക്ഷേ മാൽഡീവ്സിനും അറിയാം, നമുക്കും അറിയാം, മാൽഡീവ്സ് ഒരു ഇൻഡിപെൻഡന്റ് എക്സിസ്റ്റൻസ് ഇവിടെ നടത്താൻ ഇന്ത്യയുടെ സഹായമില്ലാതെ കഴിയില്ല എന്നതിന് യാതൊരു സംശയവുമില്ല. ഇത്രയൊരു ചെറിയ രാജ്യം ഇന്ത്യയെ വിറപ്പിക്കാൻ കഴിയുമോ എന്ന് ആർക്കാണ് സംശയം തോന്നാറുള്ളത്? കാരണം അവിടെ ഇപ്പോൾ ഉള്ള ടൂറിസ്റ്റിൽ 11% ഇന്ത്യക്കാരാണുള്ളത്, റഷ്യക്കാരാണതിലും കുറച്ചും കൂടെ കൂടുതലുള്ളതെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യത്തിലും സപ്ലൈസിലായാലും അതുപോലെ തിരുവനന്തപുരത്ത് നോക്കിയാൽ മതിയല്ലോ, മാൽഡീവ്സുകാർ എത്രയോ പേരുണ്ട്. കിംസ് ഹോസ്പിറ്റലിൽ പോയാൽ രാവിലെ കാണുന്നത് എല്ലാ മാൽഡീവ്സ് ആളുകളെയാണ്.
അതെ,
അപ്പൊ അങ്ങനെ വളരെ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് നമുക്ക് മാൽഡീവ്സുമായിട്ടുള്ളത്. അപ്പൊ ഇതൊരു ബാഡ് ബ്ലഡ് അൺനെസസറി ആയിട്ടുണ്ടായതാണ്. അതൊരു സ്റ്റോമിനെ ടീ കപ്പ് എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുക. കാരണം ചില സർക്കംസ്റ്റാൻസ് ഉണ്ടായി. ഈ മന്ത്രിമാരെ നമുക്ക് ആർക്കും അറിയില്ല ഇവര് ആരാണ് എന്താണ്.
അപ്പൊ അവരിങ്ങനെ പ്രകോപിക്കപ്പെടേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ നല്ല നടപടിയാണ് എടുത്തത്. അവരെ പുറത്താക്കുക തന്നെ ചെയ്തു. അത് ചെയ്തിരുന്നില്ലായിരുന്നെങ്കിൽ നമുക്കിതിനെ കൂടുതൽ സീരിയസ് ആയിട്ട് കാണേണ്ടതുണ്ടായിരുന്നു. അപ്പോ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് ഇതൊരു ഇഷ്യൂ ആയി അദ്ദേഹം കണക്കാക്കുന്നില്ല. അദ്ദേഹം തിരിച്ചു വന്നാൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് നോർമൽ റിലേഷൻസിലേക്ക് കൊണ്ടുവരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഒരു ഗുണം നമുക്കിത് ഉണ്ടായതിൽ നിന്ന് ഇന്നത്തെ കണക്കുകൾ നോക്കിയാൽ എല്ലാവരും മാൾഡീവ്സിലേക്ക് പോകാതിരുന്ന ഇന്ത്യക്കാരെല്ലാം അവരുടെ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ട് അവരെല്ലാം ലക്ഷദ്വീപിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. 3000 തവണയാണ് അവരുടെ ലക്ഷദ്വീപിലെ ബുക്കിംഗ് കൂടിയിരിക്കുന്നത്. ഇപ്പൊ ഉടനെ നമുക്ക് ഹോട്ടലുകൾ ഉണ്ടാക്കണം, വലിയ സൗകര്യങ്ങൾ ഉണ്ടാക്കണം. അതൊരു ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അത് മാൾഡീവ്സ് അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ഷെയർ ചെയ്യാനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിലേക്കായിരിക്കും നമ്മൾ പോവുക എന്ന് തോന്നുന്നത്. മാൽഡീവ്സിന് ഒരിക്കലും ഇന്ത്യയോട് യുദ്ധം ചെയ്ത് നിലനിൽക്കാൻ കഴിയില്ല. ശ്രീലങ്കയ്ക്ക് കഴിയുന്നില്ല. കാരണം ഈ ചൈനയുടെ സഹായം എന്നൊക്കെ പറയുന്നത് കുറെ സമ്മാനം കിട്ടുമെന്നല്ലാതെ ശ്രീലങ്കയിൽ പറ്റിയതുപോലെ തന്നെ ഒരു ക്രൈസിസ് വരുമ്പോൾ ചൈനയെ കാണില്ല, അന്നേരം ഇന്ത്യ മാത്രമേ കാണൂ. മാൽഡീവ്സിന്റെ സ്വാതന്ത്ര്യം ഇന്നുള്ളത് തന്നെ ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്ന് നമുക്കെല്ലാം അറിയാം. അപ്പൊ ഇതൊരു ആവശ്യമില്ലാത്ത ഒരു ബഹളമാണ്.